Hi friends, Lizzy kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ദോശയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് പലതരം ദോശകൾ കഴിച്ച് പരിചയമുണ്ട്. ഇത് നമ്മൾ റവ വെച്ചിട്ടുള്ളൊരു ദോശയാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കെന്നാൽ റവ ദോശയ്ക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. അതിൻ്റെ കൂടെ ഒരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ റവ ദോശയുടെ കാര്യം പറയാം, അത് കഴിഞ്ഞിട്ട് ചമ്മന്തിയുടെ റെസിപ്പി പറഞ്ഞു തരാം. അതിന് ഒരു ഗ്ലാസ് റവ, നമ്മുടെ സാധാ റവ, വറുക്കണതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. ആ ഗ്ലാസിൻ്റെ തന്നെ പകുതി ഗ്ലാസ് തൈരാണ് എടുത്തിരിക്കുന്നത്. ആ ഗ്ലാസിൻ്റെ തന്നെ ഒരു പകുതി ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് നമുക്ക് പാകത്തിന്. പിന്നെ ഇതിന് നമുക്ക് ബേക്കിംഗ് സോഡ, അതൊരു 1/4 ടീസ്പൂൺ വേണം. അപ്പോൾ നമുക്കിത് ആദ്യം എങ്ങനെ കലക്കണമെന്ന് നോക്കാം. നമ്മളൊരു ബൗളിലേക്ക് റവ ഇടാം, തൈര്, അധികം പുളി വേണ്ട, സാധാ പുളി മതി. പിന്നെ നമുക്ക് പാകത്തിന് ഉപ്പ്, സോഡാപ്പൊടി നമ്മൾ അവസാനം ഇടണത് കേട്ടോ. ഇനി നമ്മൾ എടുത്ത് വെച്ച വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് കലക്കണം. ഒരു 15 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇനി ഇതൊരു 15 മിനിറ്റ് ഇങ്ങനെ റെസ്റ്റ് ചെയ്യട്ടെ. നമ്മൾ റവ കലക്കി വെച്ചിട്ടുണ്ട്. അതൊരു 15 മിനിറ്റ് ഇരിക്കുന്ന നേരം കൊണ്ട് നമുക്ക് അതിന് വേണ്ട ചമ്മന്തി ശരിയാക്കാം. അപ്പോൾ ഞാൻ അതിനൊരു 4 തക്കാളി, ഒരു മീഡിയം ചെറിയ വലുപ്പത്തിലുള്ള തക്കാളിയാണ് എടുത്തത്. ഒരു സവാള, പിന്നെ കറിവേപ്പില ഒരു കുറച്ച്, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 3 ചെറിയ വറ്റൽമുളക്, പിന്നെ നമ്മൾ ഉപ്പ് പാകത്തിന് മുളക് പൊടി ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. കടുക് കുറച്ച്, ഉഴുന്നും പരിപ്പ് ഒരു അര ടീസ്പൂണൊക്കെ, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ശർക്കര കുറച്ച്, പിന്നെ നമ്മുടെ കോൽപ്പുളി ഇല്ലേ, അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതൊരു ചെറിയൊരു കഷ്ണം. ഇത്രയാണ് വേണ്ടത്. ഇനി ഇത് നമുക്കിതൊന്ന് അരിയാം. അരിഞ്ഞ് വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് ഇതൊക്കെ കൂടി മിക്സിയിൽ അടിക്കാനും കൂടി ഉള്ളതാണ്. അപ്പോൾ അധികം ചെറുതാക്കൊന്നും വേണ്ട, ഒരു ഇത്തിരി കനത്തിൽ കിടന്നാലും കുഴപ്പമില്ല. വാട്ടിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ അടിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി ഇങ്ങനെ കനത്തിൽ.
അപ്പോൾ ഈ സവോള ഞാൻ എടുക്കുന്നത് നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോൾ ദോശയുടെ മുകളിൽ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നന്നായി കനം കുറച്ച് നമ്മൾ ചെറുതാക്കി അരിയണം കേട്ടോ. അതുപോലെ പച്ചമുളക് നമ്മൾ നടുമുറിച്ച് ചെറുതാക്കി ഒന്ന് അരിഞ്ഞിടാം കേട്ടോ. അതും ദോശയുടെ മുകളിൽ ഇടാനായിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ നല്ലതാണ്. എൻ്റെ കയ്യിൽ മല്ലിയില ഇപ്പം ഇല്ലാത്ത കാരണം ഞാനത് ഇടണില്ല. അപ്പോൾ മല്ലിയിലയും കൂടി ഉണ്ടെങ്കിൽ നല്ലൊരു മണം കിട്ടും. നമുക്ക് വെളിച്ചെണ്ണ ചൂടായിട്ട് അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കുക. നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വേപ്പില, അതിൻ്റെ കൂടെ സവാളയും തക്കാളിയും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി വാടണം കേട്ടോ. കുറച്ച് ഉപ്പും പൊടി ഇട്ട് കൊടുത്ത് നമുക്കതൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. നമുക്കിതിലേക്ക് എടുത്ത് വെച്ച മുളക് പൊടി ഇടാം. നമ്മുടെ എരിവ് എത്ര വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി നന്നായി ഒന്ന് വാടട്ടെ. അപ്പോൾ നമ്മുടെ തക്കാളി, സവാളയും പച്ചമുളക്, ഇത് വറ്റൽമുളകും ഇതെല്ലാം കൂടി നന്നായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. മുളക് പൊടിയൊക്കെ ഒന്ന് മണം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ശർക്കര ഇട്ട് കൊടുക്കാം. ഉപ്പ് ആ നേരത്തെ നോക്കണം കേട്ടോ. ഉപ്പ് പാകത്തിന് ഇട്ടോളൂ. ശർക്കര ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ പുളി പിഴിഞ്ഞ് വെച്ചിട്ടില്ലേ, ഈ പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക.
നന്നായി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ തീ ഓഫാക്കാം. അത് ചൂടാറിയിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ശർക്കര ഒന്ന് അലിയണ വരെ ഒന്ന് തിളപ്പിക്കാം. അപ്പോൾ നമ്മുടെ ശർക്കരയൊക്കെ നന്നായി അലിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫാക്കാം. അത് ചൂടാറിയിട്ട് നമ്മുടെ മിക്സിയിൽ നന്നായി ഒന്ന് അരയ്ക്കുക. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി. അപ്പോൾ നമ്മൾ ഈ റവയും തൈരൊക്കെ കൂട്ടി വെച്ചത് ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ബേക്കിംഗ് സോഡ എടുത്ത് വെച്ചിട്ടില്ലേ, അതിലേക്ക് നമുക്കൊരു സ്പൂണ് വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ എന്തെങ്കിലും ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യാം. അത് നമ്മുടെ ഈ റവയുടെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ റവയുടെ ഒരു ഇത്തിരി തിക്കായിട്ടായിരിക്കണം. അപ്പോൾ ഒന്ന് ലൂസാക്കി കൊടുക്കണം. അപ്പോൾ ഒരു സ്വല്പം വെള്ളം ഒഴിച്ച് നമുക്ക് അധികം ലൂസും പാടില്ല, അധികം തിക്കും പാടില്ല കേട്ടോ, അങ്ങനെ ആക്കണം. അപ്പോൾ നമ്മുടെ ദോശ റവയുടെ പാവ് ഇത്ര തിക്ക് മതി കേട്ടോ. ഇനി അധികം ലൂസാവാൻ പാടില്ല. ഇനി നമുക്കത് ദോശ ചൂടാം. അപ്പോൾ നമ്മുടെ ദോശ ഉണ്ടാക്കാൻ പാത്രം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒരു ഇത്തിരി ഇങ്ങനെ തൂവി കൊടുക്കാം. വെളിച്ചെണ്ണ സൺഫ്ലവർ ഓയിൽ ഏതായാലും കുഴപ്പമില്ല. നമുക്ക് ഇത് വല്ലാണ്ട് കനം കുറച്ച് പരത്തണ്ട, കുറച്ച് കനത്തിൽ തന്നെയാണ് കേട്ടോ ദോശ ഉണ്ടാക്കണം. ഈ ഒരു കനത്തിൽ വല്ലാണ്ട് പരത്തിയെടുക്കരുത് കേട്ടോ. നമുക്ക് ഈ ദോശയുടെ മുകളിലേക്ക് കുറച്ച് പച്ചമുളകും സവാളയൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിങ്ങനെ കുത്തു കുത്തു ഇങ്ങനെ പോളകൾ വരും. വേണ്ട, ഇതിങ്ങനെ വന്നു കഴിയുമ്പോഴാണ് നമ്മളതിലേക്ക് സവാളയും മുളകും ഒന്ന് വിതറി കൊടുക്കുക. നമ്മുടെ ഈ സവാള ചെറുതാക്കി അരിഞ്ഞത് ഒന്ന് മുകളിലിങ്ങനെ ഇട്ട് കൊടുക്കാം. അതുപോലെ പച്ചമുളക് കുറച്ച്. പിന്നെ നമുക്കിതിൽ വേണ്ടത് മല്ലിയിലയാണ്. അതില്ലാത്ത കാരണം നമ്മളിതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ജസ്റ്റ് ഒന്നിങ്ങനെ അമർത്തി കൊടുക്കുക.
നമ്മൾ ദോശ മറിച്ചിടുന്ന നേരത്ത് ഒരു തുണ്ണുകൂടി വെളിച്ചെണ്ണ അടിയിലേക്കൊന്ന് തൂവി കൊടുത്തോളാം കേട്ടോ. മറിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ദോശ ഏതാണ്ട് വേവായിട്ടുണ്ട്. നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ഈ ചമ്മന്തിയുടെ കൂട്ട് ചൂടാറിണ്ട്. ഇനി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മളിത് ദോശ എന്ന് പറഞ്ഞാലും നമ്മുടെ ഇത്തിരി കനമുള്ള കാരണം ഊത്തപ്പം കൂടിയായിട്ടാണ് ഇത് നമുക്ക് കണക്കാക്കാം. അപ്പോൾ നമ്മുടെ പെട്ടെന്ന് നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാം റവ കൊണ്ട്. അപ്പോൾ നമ്മുടെ rava dosa അല്ലെങ്കിൽ ഊത്തപ്പം പിന്നെ ചമ്മന്തി, സൂപ്പർ ചമ്മന്തിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം അറിയാൻ മറക്കരുത്. Thank you.